പ്രിയമുള്ളവരെ നമസ്കാരം, ഏവർക്കും സ്വാഗതം. ഇത് നിങ്ങളുടെ സ്വന്തം Aksharagramam P S C Nethajipuram Pothencode. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിൽ വന്ന L D C rank ലിസ്റ്റിൽ നിന്നും പുതിയ advice തുടങ്ങിയ വിവരം നിങ്ങൾ അറിഞ്ഞു കാണും. കൊല്ലം, പത്തനംതിട്ട എന്നീ രണ്ട് ജില്ലകൾക്കാണ് advice അയച്ചു തുടങ്ങിയത്. കൊല്ലത്തും പത്തനംതിട്ടയിലും മൂന്ന് ഒഴിവ് ഒഴിവുകൾക്ക് വീതമാണ് advice അയച്ചത്. അത് നിങ്ങൾ അറിഞ്ഞു കാണും. രണ്ടിടത്തും മൂന്ന്, അപ്പം കൊല്ലത്തും മൂന്ന്, അതുപോലെ തന്നെ പത്തനംതിട്ടയിലും മൂന്ന്. ഇപ്പോൾ advice അയച്ച ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏതൊക്കെയാണ്, ആ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ promotion സാധ്യതയും ജോലിയും എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കൊല്ലം ജില്ലയിലാണെങ്കിൽ നമുക്കറിയാം പ്രധാനമായിട്ടും നമ്മുടെ ജുഡീഷ്യറിയിലാണ്. മറ്റേതെന്ന് പറയുന്നത് ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്, രണ്ട് ബൈ ട്രാൻസ്ഫർ ആണ്, അത് അതുകൊണ്ടത് പറയുന്നില്ല. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ജുഡീഷ്യറിയിലാണ് ഒരെണ്ണം കൊല്ലം ജില്ലയിൽ പോയത്. പത്തനംതിട്ടയിലാണെങ്കിൽ ട്രഷറിയിലുണ്ട്, കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ, അതായത് കോഓപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ, സൊസൈറ്റിയിലെ കോഓപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് രജിസ്ട്രേഷൻ, ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് പത്തനംതിട്ടയിൽ പോയത്. ഇതെന്ന് ഞാൻ പ്രധാനമായിട്ടും പറയുന്നത് നമ്മുടെ ഏറ്റവും കൂടുതലായിട്ട് ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ, അതായത് ജനറൽ എഡ്യൂക്കേഷൻ ഉണ്ട്, ജുഡീഷ്യറി ഉണ്ട്, അതുപോലെ ട്രഷറി ഉണ്ട്, നമ്മൾ പറഞ്ഞ കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഏറ്റവും promotion സാധ്യത കൂടിയ ഡിപ്പാർട്ട്മെൻറ്റാണ് ഞാൻ ആദ്യം പറയുന്നത്. ആ ഡിപ്പാർട്ട്മെൻറ്റ് കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റാണ്. L D I cooperative department കിട്ടിയാൽ നല്ല promotion സാധ്യതയാണുള്ളത്. എൽ ഡി ആയി ആറു മാസം കഴിഞ്ഞാൽ ഉടൻ തന്നെ കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് jDC course പഠിക്കുവാൻ വേണ്ടി, അതായത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ നമ്മൾ അയക്കുകയാണ്. നമ്മൾ സ്വന്തമായിട്ട് പോകണ്ട, നമ്മൾ അവിടെ തന്നെ, അതായത് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ നമ്മളെ jDC കോഴ്സിലേക്ക് അയക്കുകയാണ്. പ്രൊബേഷൻ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെയാണ് നമ്മളെ ജെ ഡി സിക്ക് അവർ അയക്കുന്നത്. സീനിയോറിറ്റി അടിസ്ഥാനത്തിൽ തന്നെ, അതായത് നമ്മളെ സെലക്ട് ചെയ്യുന്നു ഏത് jDC പഠിക്കുവാൻ വേണ്ടി. അതായത് എൽ ഡി ജോലിക്ക് ജോലിയിൽ കയറി നാല് മാസം പൂർത്തിയാകും മുമ്പ് jDC കോഴ്സിലേക്ക് പോയ ഒരുപാട് പേരെ എനിക്കറിയാം. അതായത് നാല് മാസം പോലെ മുമ്പാണ്, ഇപ്പോഴേ ഈ അടുത്ത കാലത്തായിട്ട് ചിലപ്പോൾ കുറച്ച് ആറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസം, എന്തായാലും ഒരു വർഷം, അതായത് എൽ ഡി ആയി നമ്മൾ പ്രവേശിച്ച് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഇപ്പോഴൊക്കെ നമുക്ക് ജെ ഡി സിക്ക് പോകുവാനുള്ള അവസരം ആ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഉണ്ടാക്കുകയാണ്. ഏതായാലും ജോലിയിൽ കയറി ആദ്യ വർഷം തന്നെ ജെ ഡി സിക്ക് അഡ്മിഷൻ ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കോഴ്സിന് പോകുമ്പോൾ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെ പോലെയല്ല. ഇപ്പോൾ സാധാരണയായിട്ട് ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷനൊക്കെ അവിടെയുള്ള സുഹൃത്തുക്കൾ പറയാറുണ്ട്, അവിടെയൊക്കെ നമ്മുടെ ഈ ഫാർമസി, അതുപോലെ തെറാപ്പിസ്റ്റ്, അതുപോലെ നഴ്സിംഗ് ഈ കോഴ്സൊക്കെ പഠിക്കാൻ പോകുമ്പോൾ അവരല്ല സെലക്ട് ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് നമുക്കത് പഠിക്കണമെന്ന് താല്പര്യമുണ്ട് എന്ന് പറയുകയും, പക്ഷേ അത് നമ്മൾ ശമ്പളമില്ലാതെ നമ്മൾ ഒരു വർഷം പഠിക്കുകയും വേണം. അന്ന് നമുക്ക് ശമ്പളം കിട്ടത്തില്ല ആ സമയത്ത്. അത് മാത്രമല്ല, അതിന് നാലഞ്ച് വർഷം നമ്മൾ നമ്മുടെ ജോലി പൂർത്തി ജോലി വർഷം നമുക്ക് നാലഞ്ച് വർഷം പൂർത്തിയാക്കിയാൽ മാത്രമേ അങ്ങനെ ഒരു കോഴ്സിന് തന്നെ നമുക്ക് അഡ്മിഷൻ എടുക്കുവാൻ കഴിയൂ. അപ്പോഴേക്കും ഒരു വർഷം നമുക്ക് ശമ്പളമില്ലാതെ ജോലി ചെയ്യാൻ കഴിയൂ. പക്ഷേ ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആനുകൂല്യങ്ങളും, ശമ്പളം ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും നമ്മുടെ കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ലഭിക്കുന്നുണ്ട്. ഏതിന് പോയാൽ, ജെ ഡി സിക്ക് പോയാൽ ഒരു വർഷമാണ് കോഴ്സിൻ്റെ ദൈർഘ്യമെന്ന് പറയുന്നത്. ഈ പ്രൊബേഷൻ കാലവും ഈ കോഴ്സിൻ്റെ കാലയളവും നമുക്ക് ഇതിനകത്ത് നമ്മുടെ സർവീസിൽ കൂട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണയായിട്ട് പ്രൊബേഷന് വേറെ ഒന്നും കൂട്ടാറില്ല. വേറെ ഒരു നമ്മൾ ലീവ് എടുത്താലോ അല്ലെങ്കിൽ മറ്റൊന്ന് പഠിക്കാൻ പോയാലോ ഒന്നും നമ്മുടെ ഇതിനകത്ത് ആഡ് ചെയ്യാറില്ല. ആ പ്രൊബേഷന് വീ കൃത്യമായിട്ട് എൽ ഡിക്കാണെങ്കിൽ രണ്ട് വർഷം തന്നെ പൂർത്തിയാക്കുകയും എം ഒ പി പാസ്സാവുകയും ഒക്കെ വേണ്ട വേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മുടെ കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കോഴ്സിന് പോയാൽ ഈ കോഴ്സിൻ്റെ കാലാവധി കൂടി നമ്മുടെ പ്രൊബേഷനായിട്ട് നമ്മൾ ഉൾപ്പെടുത്തും. ആ പ്രൊബേഷൻ കാലഘട്ടത്തിൽ കൂട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കോഴ്സ് കഴിഞ്ഞ് വരുമ്പോൾ, J D C course കഴിഞ്ഞ് വരുമ്പോൾ പ്രൊബേഷനും പൂർത്തിയാകും, ശമ്പളവും നഷ്ടപ്പെടില്ല. നമുക്ക് ശമ്പളവും കിട്ടും, പക്ഷേ നമ്മൾ ജോലിക്ക് പോകുന്നില്ല, നമ്മൾ ജെ ഡി സി കോഴ്സിലേക്ക് പോവുകയാണ്. നമ്മൾ കോ അവിടെ സൊസൈറ്റി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ, സൊസൈറ്റി അല്ല, ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നമ്മളെ പറഞ്ഞയക്കുകയാണ് ഈ കോഴ്സിലേക്ക്. അതുകൊണ്ടാണ് നമുക്ക് ശമ്പളവും അതുപോലെ തന്നെ പ്രൊമോഷനും ഒക്കെ സോറി പ്രൊബേഷനും ഒക്കെ പൂർത്തിയാക്കാൻ കഴിയുന്നത്, ശമ്പളവും കിട്ടും. പ്രൊമോഷന് നമ്മുടെ അതുപോലെ തന്നെ promotion വേണ്ടിയുള്ള J D C course certificate നമുക്ക് ലഭിക്കുകയും ചെയ്യും. പ്രൊബേഷൻ കഴിഞ്ഞ് ഏതാനും നാളുകൾ കഴിയുമ്പോൾ തന്നെ നമ്മൾ സീനിയർ ക്ലർക്കായി മാറും. അതായത് രണ്ട് വർഷം കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ സീനിയർ ക്ലർക്കാകുകയാണ്. ഇനിയാണ് promotion എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ promotion സീനിയർ ക്ലർക്കായി നമ്മുടെ ഒരു ഒരു സാധാരണ ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ തന്നെ, അതായത് രണ്ട് വർഷം കഴിഞ്ഞു, അപ്പോഴേക്കും നമുക്ക് സീനിയർ ക്ലർക്കായി. സീനിയർ ക്ലർക്കായി രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ പലപ്പോഴും CooperativeInspector എന്ന് പറയുന്ന തസ്തികയിലേക്ക് നമുക്ക് പ്രൊമോ promotion ലഭിക്കുകയാണ്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ജെ എസിന് തുല്യമാണ് നമ്മൾ ഈ പറയുന്ന CooperativeInspector തസ്തികയുടെ യോഗ്യത അല്ലെങ്കിൽ ആ ശമ്പളം എന്ന് പറയുന്നത്. അപ്പം മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ജെ എസിൻ്റെ ശമ്പളം എത്രയാണോ, ജെ എസിൻ്റെ പോസ്റ്റിൻ്റെ ആ ആ വാല്യൂ എത്രയാണോ അത് തന്നെയാണ് കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ തസ്തികയിലെയും വാല്യൂവും ശമ്പളവും. എനിക്ക് തോന്നുന്നു ഏകദേശം ഫോർട്ടി തൗസൻഡ് ആണെന്ന് തോന്നുന്നു അവരുടെ ബേസിക് എന്ന് പറയുന്നത്. അപ്പം മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലാണെങ്കിലോ സാധാരണയായിട്ട് നമുക്ക് എൽ ഡി ആയി രണ്ടര മൂന്ന് വർഷം കഴിയുമ്പോഴേ, ചിലപ്പോൾ മൂന്നര നാല് വർഷം കഴിയുമ്പോഴാണ് നമുക്ക് യു ഡി ആയി കിട്ടുന്നത്. അത് തന്നെ ചില ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അപൂർവമാണ്, അഞ്ച് വർഷം പോകുന്ന ഡിപ്പാർട്ട്മെൻറ്റ് വരെ ഉണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ യു ഡി ആകുന്നു, അതായത് സീനിയർ ക്ലർക്കാകുന്നു. സീനിയർ ക്ലർക്കായി എത്രയോ വർഷം കഴിയുമ്പോഴാണ് പിന്നെ എച്ച് സി ആയി മാറുന്നത്. എച്ച് സി ആയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും വർഷങ്ങൾ കാത്തിരിക്കുമ്പോഴാണ് ജെ എസ് ആയിത്തീരുന്നത്.
സാധാരണ ഒരു ജെ എസ് ആയി മാറുവാൻ വേണ്ടി മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പതിനേഴും പതിനാ പതിനെട്ടും വർഷം കാത്തിരിക്കുമ്പോഴേക്കും ഇവിടെ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നമ്മൾ എൽ ഡി യു ഡി ആകാൻ അഥവാ സീനിയർ ക്ലർക്കാകാൻ രണ്ടര മൂന്ന് വർഷം മാത്രം മതി. അത് കഴിഞ്ഞാൽ ഒരു മാസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ സീനിയർ ക്ലർക്കായി മൂന്ന് നാല് അഞ്ച് മാസങ്ങൾ കഴിയുമ്പോഴേക്കും നമ്മൾ CooperativeInspector എന്ന് പറയുന്ന തസ്തികയിലേക്ക് നമ്മൾ എത്തപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഏറ്റവും ഉപയോഗമുള്ള ഒരു ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുന്നത് കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റാണ്. കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ സാധാരണയായിട്ട് cooperative inspector P S C പരീക്ഷ നടത്താറുണ്ട്. ആ പരി പരീക്ഷയിൽ നാല് പേര് നമ്മുടെ പി എസ് സിയിൽ നിന്നും റിക്രൂട്ട് ചെയ്യുമ്പോൾ, അതായത് ഡയറക്റ്റായിട്ട് റിക്രൂട്ട് ചെയ്യുമ്പോഴേക്ക് ബാക്കി നാല് പേരെന്ന് പറയുന്നത് നമ്മുടെ ഈ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഈ നമ്മൾ പറയുന്ന jDC course പാസ്സായവർക്കാണ് അവർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ ഈ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻ്റ് ആണെന്ന് പറയാനുള്ള കാരണം. ഇനി രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞാൽ, ഇപ്പോൾ advice അയച്ച രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞാൽ അതും ഇതുപോലെ തന്നെയാണ്. എൽ ഡി പക്ഷേ ഒരു മൂന്ന് രണ്ടര മൂന്ന് വർഷം കഴിയണം സീനിയർ ക്ലർക്കാകാൻ, വീണ്ടും മൂന്ന് രണ്ട് മൂന്ന് വർഷം കഴിയണം നമ്മുടെ യു ഡി ആകാൻ, സോറി എച്ച് സി ആകാൻ. എച്ച് സി കഴിഞ്ഞാൽ മാത്രമാണ് പിന്നെ നമുക്ക് അങ്ങോട്ട് promotion സാധ്യത, അതും വർഷങ്ങൾ എടുക്കുന്നതാണ്. പക്ഷേ നമ്മൾ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാൾ താരതമ്യേന promotion സാധ്യത കൂടുതലുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് രജിസ്ട്രേഷൻ. അതുപോലെ തന്നെ ട്രഷറി ഇതേ അതേപോലെ തന്നെ നമ്മുടെ രജിസ്ട്രേഷൻ്റെ അതേ മെത്തേഡ് തന്നെയാണ്. ഏകദേശം ഒരു പത്ത് വർഷമെങ്കിലും നമ്മൾ ഒരു എച്ച് സി ആയി എത്താൻ വേണ്ടി സമയമെടുക്കും എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പക്ഷേ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ അതിനേക്കാൾ സമയമെടുക്കുന്നുണ്ടോ എന്നുള്ളതും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെ അപേക്ഷിച്ച് ഈ രജിസ്ട്രേഷനും അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ട്രഷറിയും ഒക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് എന്നാണ് ഇതിലെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചും, അതായത് ഇനി നമ്മൾ advice നൽകുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിലെ promotion സാധ്യതയും അവിടുത്തെ ജോലി സംബന്ധിച്ചുമൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. ഇപ്പോൾ സമയം ദൈർഘ്യിച്ചിരിക്കുന്നു. അപ്പം പുതിയൊരു അധ്യായവുമായി എത്തുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.